മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
അകാലത്തിൽ വിട പറഞ്ഞ സഹപ്രവർത്തകന്റെ കുടുംബത്തിനായി ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തിക്ക് തുടക്കമായി. ഡി.വൈ.എഫ്.ഐ കരുളായി മേഖലാ കമ്മിറ്റി കീഴിലുള്ള യൂത്ത് ബ്രിഗേഡാണ് കിണർ നിർമ്മിച്ചു നൽകുന്നത്.
ഡിവൈഎഫ്ഐയുടെ കൊട്ടാരക്കാട് മുൻ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് അനസിന്റെ കുടുംബത്തിന് ഡിവൈഎഫ്ഐ കരുളായി യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള സൗകര്യമൊരുക്കുന്നതിന് ഒരു കിണറിന്ന് നിർമ്മിച്ചു നൽകുകയാണ്. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. വീടില്ലാത്ത ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്ക് സ്നേഹ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. അതുപോലെ തന്നെ നിലമ്പൂരിലെ സർക്കാർ ആശുപത്രിയിൽ, കേരളത്തിലെ ആ ഉടനീളമുള്ള സർക്കാർ ആശുപത്രികളിൽ പൊതിച്ചോറ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എത്തിച്ചു കൊടുക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. പ്രളയം വരും വന്ന കാലഘട്ടത്തിൽ, അതേപോലെ കോവിഡ് വന്ന കാലഘട്ടത്തിലെല്ലാം ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് ഈ നാടിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു പോന്നിട്ടുള്ള ഒരു സംഘടനയാണ്. അത്തരത്തിൽ ഡിവൈഎഫ്ഐയുടെ കരുളായി മേഖലാ കമ്മിറ്റിയിലെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വം.
ഡിവൈഎഫ്ഐ കരുളായി കൊട്ടാരക്കാട് യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന മാഞ്ചേരി അനസിന്റെ കുടുംബത്തിനാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് കിണർ നിർമ്മിച്ചു നൽകുന്നത്. കുടിവെള്ളത്തിനടക്കം എല്ലാ ആവശ്യങ്ങൾക്കും അയൽവാസിയുടെ കിണറിനെയാണ് ഇവരുടെ കുടുംബം ആശ്രയിച്ചിരുന്നത്. സന്നദ്ധ പ്രവർത്തകൻ കൂടിയായിരുന്ന അനസിന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ഡിവൈഎഫ്ഐ കിണർ നിർമ്മിക്കാൻ മുന്നോട്ട് വന്നത്. കിണറിനാവശ്യമായ പത്തോളം റിങ്ങുകളും ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ട്.
വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാ- ഇതിലാണ് ഇന്ന് പോകുന്നത്. കാരണം ഞങ്ങളുടെ കൂടെ ഇത് ഇത്തരം വർക്കുകളിൽ സജീവമായി പ്രവർത്തിക്കേണ്ട സഖാവ് അനസ് അനസ് ഈ കൊട്ടാരക്കാട് പ്രദേശത്ത് അനസാണ് എല്ലാ കാലത്തും ഡിവൈഎഫ്ഐന്റെ ഒരു നടുന്തൂണ് തന്നെയായിരുന്നു അനസ്. പെട്ടെന്ന് ഞങ്ങളോട് വിട പറഞ്ഞു പോവുകയും ആ സഖാവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ സഖാവിന് ഒരു കിണറില്ല എന്ന് പറഞ്ഞപ്പം ആ കിണർ നിർമ്മിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി ഏറ്റെടുക്കുകയും യൂത്ത് ബ്രിഗേഡ് എന്ന സംഘം ഇന്ന് ആ വർക്ക് ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഒരു കുറ്റിയടിക്കൽ ചടങ്ങ് ഡിവൈഎഫ്ഐന്റെ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് അരുൺദാസ് എത്തിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐന്റെ മേഖലാ കമ്മിറ്റിയിലെ സഖാക്കളുണ്ട്, ഡിവൈഎഫ്ഐന്റെ വിവിധ യൂണിറ്റിലെ.
യൂത്ത് ബ്രിഗേഡ് ക്യാപ്റ്റൻ ശ്രീജിത്ത് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സിറാജ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി നവാസ്, റാഷിദ്, നന്ദു എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.